സിപിഎം തിരുവങ്ങാട് ലോക്കൽ കമ്മിറ്റി അംഗമായ തലായിയിലെ കെ.ലതേഷിനെ മഴു ഉപയോഗിച്ച് വെട്ടിക്കൊന്ന കേസിൽ ഏഴ് ആർഎസ്എസ് ബിജെപി പ്രവർത്തകർക്ക് ജീവപര്യന്തം തടവും 1,40,000 രൂപ പിഴയും കോടതി ശിക്ഷ വിധിച്ചു. ഇതുകൂടാതെ വിവിധ വകുപ്പുകളിൽ പ്രതികൾക്ക് 35 വർഷം തടവും ശിക്ഷയുണ്ട്. എന്നാൽ ശിക്ഷ ഒരുമിച്ച് ജീവപര്യന്തമായി അനുഭവിച്ചാലും മതി. തലശ്ശേരി ജില്ലാ സെഷൻസ് കോടതി ജഡ്ജ് ജെ വിമലാണ് ശിക്ഷിച്ചത്.
മത്സ്യത്തൊഴിലാളി യൂണിയൻ നേതാവും സിപിഎം തിരുവങ്ങാട് ലോക്കൽ കമ്മിറ്റി അംഗവുമായ തലായിലെ കെ.ലതേഷിനെ വെട്ടിക്കൊലപ്പെടുത്തിയ കേസിൽ പ്രതികളായ ആർഎസ്എസ് ബിജെപി പ്രവർത്തകർക്ക് ജീവപര്യന്തവും തടവും ശിക്ഷ വിധിച്ചു. 1,40,000 രൂപ പിഴയും കോടതി വിധിച്ചു. ഇതുകൂടാതെ വിവിധ വകുപ്പുകളിൽ പ്രതികൾക്ക് 35 വർഷം തടവുമുണ്ട്. എന്നാൽ ശിക്ഷ ഒരുമിച്ച് ജീവപര്യന്തമായി അനുഭവിച്ചാൽ മതി. തലശ്ശേരി ജില്ലാ സെഷൻസ് കോടതി ജഡ്ജി ജെ വിമലാണ് ശിക്ഷ വിധിച്ചത്.
1 മുതൽ 7 വരെ പ്രതികളെ സെക്ഷൻ 302-ാം വകുപ്പ് പ്രകാരം ജീവപര്യന്തം തടവും ഓരോ പ്രതിയും 50,000 രൂപ പിഴയും. പിന്നെ ഇതിനകത്ത് ഏഴാം സാക്ഷി മോഹൻലാലിനെ വെട്ടിപ്പരിക്കേൽപ്പിച്ചിട്ടുണ്ട്. മോഹൻലാൽ ഈ കേസിൽ കൂറുമാറിയെങ്കിൽ പോലും മോഹൻലാലിനെ വെട്ടിപ്പരിക്കേൽപ്പിച്ച കുറ്റത്തിന്, അതായത് 307-ാം വകുപ്പ് പ്രകാരം എല്ലാ പ്രതികളെയും 10 വർഷം തടവും ഓരോ പ്രതിയും 20,000 രൂപ പിഴ കൊടുക്കാനായിട്ട് കോടതി ഉത്തരവായിട്ടുണ്ട്. ഈ ലതേഷിനെ അതിഭീകരമായി 25 പരിക്കുണ്ട് ലതേഷിന്. ലതേഷിന് ശരീരമാസകലം ഈ ഗ്രീവിയസ് ഇഞ്ചുറി എന്ന് പറയും. അതിഭീകരമായ പരിക്കേൽപ്പിച്ച കുറ്റത്തിന് സെക്ഷൻ 306 പ്രകാരം എല്ലാ പ്രതികളും, 326 പ്രകാരം എല്ലാ പ്രതികൾക്കും 10 വർഷം തടവും 10,000 രൂപ പിഴയും കോടതി വിധിച്ചിട്ടുണ്ട്. പിന്നെ അന്നത്തെ ദിവസം ആ കടപ്പുറത്ത് ആകെ ബോംബെറിഞ്ഞ് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച് പല വീടുകളും ബോംബെറിഞ്ഞ് നശിപ്പിച്ച് മൂന്ന് സാക്ഷികളെ ബോംബെറിഞ്ഞ് പരിക്കേൽപ്പിച്ച കുറ്റത്തിന് പ്രതികളെ ശിക്ഷിക്കണമെന്ന് പ്രോസിക്യൂഷൻ കോടതിയോട് ആവശ്യപ്പെട്ടിരുന്നു. ആ കുറ്റത്തിന് എക്സ്പ്ലോസീവ് സബ്സ്റ്റൻസ് ആക്ടിൻ്റെ സെക്ഷൻ 3 പ്രകാരം ഓരോ പ്രതിക്കും 10 വർഷം തടവും 50,000 രൂപ പിഴയും. സെക്ഷൻ 5 പ്രകാരം ഓരോ പ്രതിക്കും 5 വർഷം തടവും 10,000 രൂപ പിഴയും. പിന്നെ സെക്ഷൻ 143, 147, 148, 141, 149 ഒക്കെ പ്രകാരം ചെറിയ ചെറിയ ശിക്ഷകളുണ്ട്.
നാല് പ്രതികളെ വെറുതെ വിട്ടു. കൊലപാതകത്തിൽ നേരിട്ട് പങ്കെടുത്ത 1 മുതൽ 7 വരെയുള്ള തലായി പൊക്കായി ഹൌസിൽ പി സുമിത്, കൊമ്മൽവയൽ വിശ്വവസന്തത്തിൽ കെ കെ പ്രജീഷ് ബാബു, തലായി ബംഗാളി ഹൌസിൽ ബി നിതിൻ, പുലിക്കൂൽ ഹൌസിൽ കെ സനൽ എന്ന ഇട്ടു, പറയമൽ ഹൌസ് സ്മിജോഷ് എന്ന തട്ടിക്കുട്ടൻ, കുരിയിൽ ഹൌസിൽ സജീഷ് എന്ന ജിഷു, പഴയമഠത്തിൽ വി ജയേഷ് എന്നിവരെയാണ് ശിക്ഷിച്ചത്. 9 മുതൽ 12 വരെയുള്ള പ്രതികളായ തലായി ബാലഗോപാല ക്ഷേത്രം സെക്രട്ടറി ഗോപാൽ നിവാസിൽ K Santhosh Kumar, B Sarath, E K Saneesh, BJP നേതാവും നഗരസഭാ മുൻ കൌൺസിലറുമായ കുന്നുംപുറത്ത് അജേഷ് എന്നിവരെയാണ് കോടതി കുറ്റക്കാരനല്ലെന്ന് കണ്ടെത്തി വെറുതെ വിട്ടത്. എട്ടാം പ്രതി അജിത് മരണപ്പെട്ടിരുന്നു. 2008 ഡിസംബർ 31-ന് വൈകിട്ട് 5:30-ന് ചക്യത്തുമുക്ക് കടപ്പുറത്ത് വെച്ചാണ് കൊലപാതകം നടന്നത്.
ചക്യത്തുമുക്ക് ക്ലാസിക് മാർബിൾ കടയ്ക്ക് പിൻവശം കടപ്പുറത്ത് വെച്ച് പ്രതികൾ മാരകായുധങ്ങളുമായി സംഘം ചേർന്ന് ലതേഷിനെ വെട്ടിക്കൊന്ന ശേഷം ബോംബെറിഞ്ഞ് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചെന്നായിരുന്നു കേസ്. ലതേഷിനെ വളഞ്ഞിട്ട് സംഘം ആക്രമിക്കുകയായിരുന്നു. ലതേഷിന്റെ സഹോദരൻ മയ്യഴിക്കാരന്റെവട കുഞ്ഞാൻ ഹൌസിൽ കെ സന്തോഷിന്റെ പരാതിയിലാണ് തലശ്ശേരി പോലീസ് കേസെടുത്തത്. ബോംബേറിൽ സി.പി.എം പ്രവർത്തകൻ മോഹൻലാൽ എന്ന ലാലു, സന്തോഷ്, സുരേഷ്, മജീദ് എന്നിവർക്കും പരിക്കേറ്റിരുന്നു. മോഹൻലാലിന്റെ പരിക്ക് ഗുരുതരമായിരുന്നു. കേസിൽ 64 സാക്ഷികളിൽ 30 പേരെ വിസ്തരിച്ചു. പ്രോസിക്യൂഷനു വേണ്ടി special public prosecutor P K Varghese, K Sathyan എന്നിവർ ഹാജരായി.